എല്ലാവർക്കും എൻ്റെ നമസ്തേ. ഞാനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. വിഷയം പ്രധാനപ്പെട്ടത് കൂടി മാത്രമല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള, നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒരു വിഷയം കൂടിയാണ്. കാര്യം എന്താ എന്ന് വെച്ചാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ, അതായത് പ്രധാനപ്പെട്ട ചാനലുകളൊന്നും അത് ചർച്ച ചെയ്യില്ല. അവർക്കത് അന്തിച്ചർച്ചയ്ക്ക് പറ്റിയ വിഷയമോ അല്ലെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുവിന്റെ വിഷയങ്ങളൊന്നും നമ്മളുടെ പ്രധാനപ്പെട്ട മാമാ മാധ്യമ ചാനലുകൾക്ക് ഒരിക്കലും വിഷയങ്ങളല്ല. നമ്മുടെ പ്രധാന ചാനലുകൾക്കൊക്കെ ആഘോഷമാവണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മുസ്ലിമിന് നോവണം, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട്, അതായത് അവരോരോരുത്തരും അവരുടെ രാഷ്ട്രീയത്തിലൂന്നി പത്രപ്രവർത്തനം നടത്തുന്ന പ്രധാനപ്പെട്ട ചാനലുകളാണ്. അത് ഏഷ്യാനെറ്റ് ആയാലും മഞ്ഞരമയാണെങ്കിലും പിന്നെ മലരുഭൂമിയാണെങ്കിലും ഞാൻ ഈ പറയുന്ന പേരുകൾ മുഴുവനും അവർക്ക് ചേരുന്ന, അതായത് അവരുടെ പത്രപ്രവർത്തനത്തിന് ചേരുന്ന പേരുകളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ അതാണ് അവരെ വിളിക്കാനായിട്ട് അവർക്ക് ചേരുന്ന പേരുകൾ. അല്ലാണ്ട് ഒരിക്കലും ഒരു പത്രധർമ്മം ഒരു രാഷ്ട്രീയ ചൊവയില്ലാതെ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അതീതമായി, അല്ലെങ്കിൽ ഹിന്ദു മനുഷ്യനെ ഒരുപോലെ കാണുന്ന, എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന ഒരു പ്രവൃത്തി ഒരിക്കലും ഈ ചാനലുകളുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരിക്കലും കിട്ടാറില്ല. അവർക്ക് ഹിന്ദുവിനെതിരെ കുതിര കയറാനും ഹിന്ദു ജനതകളെ എങ്ങനെയൊക്കെ അടിച്ചമർത്താമെന്നും, അല്ലെങ്കിൽ ഹിന്ദുവിനെ നൊന്താലൊന്നും, അല്ലെങ്കിൽ ഹിന്ദു ദൈവങ്ങളെ എങ്ങനെയൊക്കെ ചിത്രീകരിച്ചാലും അതൊന്നും അവർക്ക് നോവുന്ന വിഷയങ്ങളേ അല്ല. നാട്ടിലൊരിക്കലും അതൊന്നും അവർക്ക് നോവുന്ന വിഷയങ്ങളല്ല. മറ്റ് ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് നൊന്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനലുകൾക്ക്, പ്രധാന ചാനലുകൾക്ക് അത് വിഷയമാവുന്നുള്ളൂ. പക്ഷേ ആരോരുമില്ലാത്തവർക്ക് ഈശ്വരനുണ്ട് എന്നുള്ള വിശ്വാസം പോലെ തന്നെ ആരോരുമില്ലാത്തവർക്ക് അല്ലെങ്കിൽ ആരോരും പറയാനില്ലാത്ത ന്യൂസുകൾക്ക് ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയയുടെ മുൻപില് ഇപ്പോ നമ്മുടെ ABC channel, അതുപോലെ മലയാളി വാർത്ത ഇൻസൈഡ്, അങ്ങനെയൊക്കെയുള്ള നല്ല സത്യസന്ധമായി രാഷ്ട്രീയാതീതമായി അല്ലെങ്കിൽ എല്ലാ ജാതികൾക്കും അതീതമായിട്ട് അവര് മാന്യമായ പത്രപ്രവർത്തനം നടത്തുന്ന ഒരു മീഡിയാസാണ് അവരെല്ലാം. അപ്പോ അവരൊരിക്കലും അവരുടെ രാഷ്ട്രീയം നമുക്ക് മുന്നിൽ കൊണ്ടുവന്ന് വിളമ്പി വെക്കാറില്ല. ഇപ്പൊ ഈ മാമാ ചാനലുകൾ ചെയ്യുന്നതൊക്കെ അവരവരുടെ രാഷ്ട്രീയത്തിനനുസരിച്ചിട്ടാണ് വാർത്തകളെ വളച്ചൊടിക്കുന്നതും നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതും. അപ്പോ അങ്ങനെയുള്ളൊരു അവസരത്തില് ഹിന്ദുവിൻ്റെതായ ഒരു ന്യൂസ് വന്നാൽ അത് എത്ര പ്രധാനപ്പെട്ടതാണെങ്കിൽ കൂടിയിട്ടും അതൊന്നും ഒരിക്കലും ഒരു സാധാരണ ഒരു ചാനലുകളിലൊന്നും ഒരു ചർച്ചാ വിഷയമാവാറില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും, അതായത് നമുക്ക് നൊന്തു പോകുന്ന വിഷയങ്ങളാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അതിന് എഫേർട്ട് എടുത്തിട്ട് സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, തിരുപ്പതിയിലെ ലഡ്ഡു നിവേദ്യത്തില് പിന്നെ ഈ പോത്തിന്റെ നെയ്യ്, പിന്നെ മൃഗങ്ങളുടെ കൊഴുപ്പ്, ഇതൊക്കെയാണ് ചേർത്തിട്ട് അവിടെ ലഡ്ഡു ഉണ്ടാക്കുന്നതെന്ന്. അപ്പോ സാധാരണ മൃഗങ്ങളുടെ കൊഴുപ്പെന്ന് പറഞ്ഞാൽ പച്ച മാംസം വെട്ടിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നെയ്യെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പലരും ചോദിക്കാം, നെയ്യല്ലേ, നെയ്യ് കൂട്ടിയിട്ടല്ലേ ലഡ്ഡു ഉണ്ടാക്കുക, അതിലിപ്പോ പോത്തിന്റെ നെയ്യായാലെന്താ, പിന്നെ പട്ടിയുടെ നെയ്യായാലെന്താ എന്ന് ചോദിച്ചേക്കാം. അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അത് അവരുടെ കാര്യം. നമുക്ക് നമ്മുടെ വിശ്വാസമാണ്. ഓരോരോ മതങ്ങൾക്കും അവരവരുടേതായ വിശ്വാസങ്ങളാണ്. എല്ലാ മതങ്ങളുടെ വിശ്വാസങ്ങളെയും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ ഒരു നിർബന്ധം മാത്രമേ ഉള്ളൂ, എന്റെ വിശ്വാസങ്ങളെയും നിങ്ങൾ തിരിച്ചും ബഹുമാനിക്കണം. ആ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടില്ലാത്ത ബഹുമാനം തിരിച്ച് അങ്ങോട്ട് പ്രതീക്ഷിക്കാന്ന് പറഞ്ഞാൽ അത് ചിലപ്പം വൺ വേ ട്രാഫിക് നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന് പറ്റിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കാത്തിടത്തോളം നമുക്കും മറ്റുള്ളവരെ ബഹുമാനിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ അങ്ങനെയല്ല പഠിച്ചത്. നമ്മളെല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കാനും അതിനെ അതിൻ്റെതായ രീതിയിൽ സ്ഥാനമാനങ്ങൾ കൽപ്പിക്കാനും ശീലിച്ചാണ് നമ്മൾ വളർന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു വിശ്വാസത്തെയും ഞാനും ബഹുമാനിക്കുന്നു. അപ്പോ തിരിച്ചിങ്ങോട്ട് കിട്ടാത്ത ആ ഒരു ബഹുമാനം പിന്നെ എന്തിനാ തിരിച്ചങ്ങോട്ട് കൊടുക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അക്കൂട്ടത്തിലുള്ളൊരു വിഷയം തന്നെയാണ് ഇപ്പൊ ഈ പറയുന്ന ലഡ്ഡുവിന്റെ വിഷയം. അതായത് തിരുപ്പതി ഭഗവാന് നേദിക്കാനായിട്ട് ഉണ്ടാക്കുന്ന ലഡ്ഡുവില് മൃഗക്കൊഴുപ്പാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരമാണ് ഈ അവസ്ഥ. കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് കഴിഞ്ഞ കോൺഗ്രസ് സർക്കാരിന്റെ ഭരണകാലത്ത് അവിടെ നടന്നിരുന്ന, അതായത് നമ്മുടെ നാട്ടിലെ മിൽമ എന്ന് പറയുന്ന പോലെ തന്നെ അവിടെയും തെലങ്കാനയിലുമുള്ള ഏറ്റവും നല്ലൊരു മിൽക്ക് അല്ലെങ്കിൽ പാലിന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരു വലിയൊരു കമ്പനിയാണ് നന്ദിനി. അപ്പൊ അവരാണ് അവിടെ ഇത്രയും കാലവും ഭഗവാനെ നേദിക്കാനുള്ള പാലും വെണ്ണയും നെയ്യും എല്ലാ കാര്യങ്ങളും പിന്നെ സപ്ലൈ ചെയ്തിരുന്നത് ഈ പറയുന്ന നന്ദിനി എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പോ ഈ കമ്പനിയില് ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് കഴിഞ്ഞ കുറച്ച് കോൺഗ്രസ് സർക്കാരിന്റെ ഭരണകാലത്ത് അവര് ഭരണത്തിൽ വന്നപ്പോൾ ഈ പറയുന്ന കോൺട്രാക്ട് മറിച്ചു കൊടുത്തു. കോൺട്രാക്ട് മാറ്റി കൊടുത്തിട്ട് ആ ആൾക്കാർ, പുതിയ കോൺട്രാക്ട് എടുത്ത ആൾക്കാർ ഈ നേദിക്കാനായിട്ട് ഉണ്ടാക്കുന്ന ലഡ്ഡുവില് പശുവിന്റെ എന്താ പറയാ നെയ്യ്, അതായത് പച്ച മാംസത്തിന്റെ നെയ്യ്, അതുപോലെ പോത്തിന്റെ നെയ്യ്, അങ്ങനെയുള്ള മൃഗക്കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള നെയ്യാണ് അവിടുത്തെ ലഡ്ഡു ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസിൽ പലപ്പോഴും പലതിലും ചേർത്തിരിക്കുന്നതെന്നാണ് ഇപ്പോ പരിശോധനാ ഫലത്തിൽ നമ്മളെല്ലാവരും കണ്ടത്. അപ്പോ അതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഞാൻ മനസ്സിലാക്കിയത് അതൊരു ലാഭത്തിന് വേണ്ടിയിട്ട് ചെയ്തതല്ല. ഞാനത് ഉറപ്പിച്ചു പറയുന്നു.
ഒരിക്കലും അത് ഒരു ലാഭത്തിന് വേണ്ടി ചെയ്തതല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം നമ്മൾ ഒരുപാട് കാലമായില്ലേ ഇപ്പൊ ഇവിടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ ഒരു പോക്കനുസരിച്ചിട്ട് എല്ലാത്തിനും രാഷ്ട്രീയം കാണുന്ന, എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയാതീതമായിട്ട് രാഷ്ട്രീയം കാണുന്ന നമ്മുടെ മാധ്യമങ്ങളടക്കം കാണിക്കുന്ന ഓരോ പേക്കൂത്തുകളും ദിനം പ്രതി കണ്ടുകൊണ്ട് ഞാനിപ്പോ ഈ പറയുന്ന തിരുപ്പതി ലഡുവിന്റെ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് തോന്നിയത് അതൊരിക്കലും ഒരു ലാഭം ഇച്ഛിച്ച് ചെയ്തതല്ല, മറിച്ച് ഒരു വിശ്വാസത്തെ തകർക്കലാണ്, ഒരു ചൈതന്യത്തെ കളയലാണ്. അതായത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തെ തകർത്താല്, ആ ചൈതന്യത്തെ തകർത്താല് ആ ഒരു മേഖലയിലുള്ള എല്ലാ മനുഷ്യരെയും, അതായത് ഹിന്ദുവിനെ ഉന്മൂലനം ചെയ്യാനായിട്ട് അത് സാധിക്കും. നമ്മൾ ആരാധിച്ചു കൊണ്ടുപോരുന്ന നമ്മുടെ ക്ഷേത്രങ്ങളെയും നമ്മുടെ സംസ്കാരങ്ങളെയും നമ്മുടെ വിശ്വാസങ്ങളെയും തകർത്താൽ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ തകർക്കാൻ സാധിക്കും. ഇന്ന് ഭാരതം നിലനിൽക്കുന്നത് ഈ പറയുന്ന സംസ്കാരം കൊണ്ട് മാത്രമാണ്. അല്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. അതായത് ഒരിക്കലും എല്ലാ ജീവജാലങ്ങളെയും, ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും, പിന്നെ എന്താ പറയാ, പാമ്പാണെങ്കിലും പഴുതാരയാണെങ്കിലും തേളാണെങ്കിലും എന്തൊക്കെ ജീവികളാണെങ്കിലും ആ ജീവികളെ, എലി, അതുപോലെ എല്ലാ ആന, എലി, എല്ലാ സംഭവങ്ങളെയും നമ്മൾ ആരാധിക്കാനും അതിനെ ബഹുമാനിക്കാനും പ്രകൃതിയെ തന്നെ ഈശ്വരനായിട്ട് കണക്ക് കൂട്ടിയിട്ട് ജീവിക്കുന്ന ഒരു സംസ്കാരം നമുക്കുള്ളത് കൊണ്ടാണ് നമ്മുടെ ഭാരതം ഇന്ന് നിലനിൽക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന മറ്റ് ഒരു പ്രത്യേക വിഭാഗക്കാരുടെ സംസ്കാരവും ആ പ്രത്യേക വിഭാഗക്കാരുടെ പിന്നെ നിയമങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഈ ഭാരതമൊക്കെ എന്നോ ഇല്ലാണ്ടായേനെ, എന്നോ നശിച്ചു പോയേനെ. അപ്പൊ ഇത് ഇവിടുത്തെ ഈ ഭാരത സംസ്കാരത്തിനെ ആരും അങ്ങനെ കെട്ടിപ്പിടിച്ച് വച്ചിട്ടല്ല ഇതിവിടെ നിലനിൽക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിന്റെ ശക്തിയാണത്. അപ്പൊ ആ ഭാരത സംസ്കാരത്തെ അങ്ങനെ തകർക്കാനൊന്നും ആര് തകർക്കാൻ ശ്രമിച്ചാലും അത് തകർക്കപ്പെട്ടു പോവില്ല. കാരണം പല കാര്യങ്ങളിലായിട്ട് നമുക്കുണ്ടായ, ഇപ്പൊ ഈ അടുത്തുണ്ടായ പല കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിൻ, അവരുടെ മകൻ പറഞ്ഞത് ഇവിടെ ഒരു സനാതന സംസ്കാരമുണ്ട്. അപ്പോ ആ സനാതന സംസ്കാരം അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരം അത് ഈ എന്താ പറയാ, അത്രയും വൃത്തികെട്ട രീതിയിൽ ആ സനാതനികളെ തകർക്കണം, ആ സനാതന സംസ്കാരത്തെ തകർക്കണം എന്നാണ് സ്റ്റാലിന്റെ മകൻ പറഞ്ഞത്. അപ്പൊ ഈ സനാതന സംസ്കാരം എന്ന് പറഞ്ഞാൽ അത് ഈ എന്താ പറയാ, കൊറോണ, അതുപോലെ മലമ്പനി എന്നൊക്കെ പറയുന്ന ഒരു പകർച്ചവ്യാധി ഉണ്ടല്ലോ, ആ പകർച്ചവ്യാധിയേക്കാൾ വൃത്തികെട്ടതാണ് ഇവിടുത്തെ സനാതന സംസ്കാരം. അതുകൊണ്ട് ഇവിടുത്തെ സനാതന സംസ്കാരം തകർക്കണം എന്നാണ് സ്റ്റാലിന്റെ മകൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? സനാതന സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇതൊരു ഭൂരിപക്ഷം ഹിന്ദു ആയിട്ടുള്ള ഒരു ഹൈന്ദവ സംസ്കാരത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരത്തിന് ഊന്നിക്കൊണ്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് നമ്മുടെ ഭാരതം.
അപ്പൊ ആ സനാതന സംസ്കാരം തകർന്നാൽ നമ്മുടെ ഭാരതം തകർന്നടിയും എന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു വലിയൊരു മരത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന രീതിയിലാണ് സ്റ്റാലിന്റെ മകൻ ആ വാക്ക് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ വേറൊരു ഉദാഹരണം നിങ്ങളോട് ഞാൻ പറയാം. നമ്മുടെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമുക്ക് മുന്നിൽ പറഞ്ഞ ഒരു വർത്തമാനമുണ്ട്. ഹിന്ദുവിൽ ഒരു ശക്തിയുണ്ട്, ഹിന്ദുവിൽ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെ ഇല്ലാണ്ടാക്കണം, ആ ശക്തിയെ ഞങ്ങൾ ഇല്ലായ്മ ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ കാര്യങ്ങളുടെ കിടപ്പ്? എല്ലാവരും വിരൽ ചൂണ്ടുന്നത് ഒരേ ദിശയിലേക്കാണ്, അത് പലതരത്തിലാണെന്ന് മാത്രം. അതായത് ഹിന്ദുവിൽ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെയാണ് ഞങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ പോകുന്നത്. ഹിന്ദുവിന്റെ ശക്തി ഇല്ലായ്മ ചെയ്യാന്ന് പറഞ്ഞാൽ ഹിന്ദുവിനെ തന്നെ അവസാനിപ്പിക്കുക എന്നുള്ളതല്ലേ അർത്ഥം. അപ്പൊ വളഞ്ഞു മൂക്ക് പിടിക്കുന്നതിന് പകരം രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഊന്നി പറഞ്ഞത് എന്താണ്? ഈ പറയുന്ന ഹിന്ദുവിന്റെ ശക്തി ഇല്ലാണ്ടാക്കുക. അപ്പൊ ഹിന്ദുവിനെ, ഹിന്ദു സംസ്കാരത്തെ, സനാതന ധർമ്മത്തെ ഇല്ലാണ്ടാക്കാനായിട്ട് ഇവിടുത്തെ ഈ പറയുന്ന കോൺഗ്രസ്സുകാരും പിന്നെ ഈ ഇന്ത്യ മുന്നണികളും എല്ലാവരും കൂടിച്ചേർന്നിട്ട് തല കുത്തിമറിയാണ്, തല കുത്തിമറിയാണ്. ഏത് തരത്തിലാണ് ഇവരെ ഇവിടുന്ന് ഇല്ലായ്മ ചെയ്യാൻ പറ്റുക, ഇല്ലാണ്ടാക്കാൻ പറ്റുക? അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഗൂഢാലോചന. ഇതൊക്കെ ഒരു ഗൂഢാലോചനയാണ്. ഈ ഭഗവാന്റെ പ്രസാദത്തിൽ ഈ പറയുന്ന പോത്തുനെയ്യ് ചേർത്തിന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ചൈതന്യം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ, ആ സംസ്കാരം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ, ആ വിശ്വാസം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അത് അതോടുകൂടി തകർന്നടിയാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന തോന്നിവാസങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ദൈവങ്ങളെ പോലും വെറുതെ വിടുന്നില്ല. ഇനി മറ്റൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശബരിമല വളരെ പവിത്രമായിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് മനുഷ്യര്, കോടിക്കണക്കിന് മനുഷ്യര് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ശബരിമല. ആ ശബരിമലയെ ഉന്നം വെച്ചുകൊണ്ട് നമ്മുടെ പിണറായി വിജയൻ കോടതി വിധി വന്നു, അവിടെ പെണ്ണുങ്ങളെ കയറ്റണ കോടതി വിധി വന്നു എന്നും പറഞ്ഞിട്ട്, അപ്പോ കോടതി വിധി വന്ന വഴിക്ക്, അതായത് കോടതി വിധികൾ ഒരുപാട് വരാറുണ്ട്, അതൊന്നും നമ്മുടെ പിണറായി വിജയൻ ചെവിക്കൊള്ളാറുമില്ല, കേൾക്കാറുമില്ല. പക്ഷേ ശബരിമലയിൽ കോടതി വിധി വന്നു അന്ന സമയത്ത് കയറെടുത്ത് പുറപ്പെട്ട ആളാണ് ആര്? നമ്മുടെ പിണറായി വിജയൻ. അപ്പൊ ശബരിമലയിലെ പെണ്ണുങ്ങളെ കോടതി വിധി വന്നു, ഉടനെ പിണറായി വിജയൻ കയറുമെടുത്ത് പുറപ്പെട്ടു പെണ്ണുങ്ങളെ ശബരിമലയ്ക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. എന്തൊരു ആത്മാർത്ഥത, എന്തൊരു ആത്മാർത്ഥത! നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിക്കുന്നുണ്ടോ നിഷ്കളങ്കരെ? ശബരിമലയിലെ പെണ്ണുങ്ങളെ കയറ്റാനുള്ള അല്ലെങ്കിൽ നവോത്ഥാനത്തിന് കൊടി പിടിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹവുമായിട്ടാണ് പിണറായി വിജയൻ ഈ അക്രമങ്ങളൊക്കെ കാട്ടിക്കൂട്ടി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഈ പറയുന്ന കാര്യങ്ങളായിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് ചിന്തിച്ചു നോക്കിക്കേ. ശബരിമല തകർന്നടിയണം, അതായത് അവിടെയും നമ്മൾ ചിന്തിക്കുക, ഹിന്ദുവിന്റെ സംസ്കാരങ്ങൾ തകർന്നടിയണം, ഹിന്ദു ഇല്ലാണ്ടാവണം, ഹിന്ദുവിനെ അവസാനിപ്പിക്കണം. ഇതാണ് ഇവിടുത്തെ എല്ലാ ഈ പറയുന്ന ഈ സ്റ്റാലിൻ അടക്കമുള്ള, ഈ പിണറായി വിജയൻ അടക്കമുള്ള, രാഹുൽ ഗാന്ധി അടക്കമുള്ള ആൾക്കാരുടെ മെയിൻ ആയിട്ടുള്ള അജണ്ട. ഇവിടുത്തെ ഹിന്ദു സംസ്കാരത്തെ തകർക്കണം. രാഹുൽ ഗാന്ധി പറയുന്നു ശക്തി, അതായത് ഹിന്ദുവിൽ ഒരു ശക്തിയുണ്ട്, അതില്ലാണ്ടാക്കണം.
സ്റ്റാലിന്റെ മകൻ പറയുന്നു ഇവിടുത്തെ സനാതനധർമ്മം അത് പകർച്ചവ്യാധി പോലെയാണെന്ന്, അത് ഇല്ലായ്മ ചെയ്യണം. ഇപ്പോ തിരുപ്പതിയില്, ഇന്നലെ ശബരിമലയില്, അത് കഴിഞ്ഞിട്ട് ഗുരുവായൂര്, അതായത് ഹിന്ദുവിന്റെ പ്രധാന ക്ഷേത്രങ്ങളിൽ മുഴുവനും, ഹിന്ദു ആരാധിക്കുന്ന പ്രധാന ക്ഷേത്രങ്ങൾ മുഴുവനും ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ചൈതന്യത്തെ, ഭഗവാന്റെ ചൈതന്യത്തെ തകർക്കാനും ഹിന്ദു മനുഷ്യരെ ഇല്ലായ്മ ചെയ്യാനും കച്ച കെട്ടിയിറങ്ങി വളരെ ഗൂഢാലോചനയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം രാഷ്ട്രീയ പാർട്ടികളുടെ ഗൂഢാലോചനയുടെ ഫലമാണ് ഈ നടക്കുന്ന തോന്നിവാസങ്ങൾ മുഴുവൻ. ഇവിടെ പൈസയല്ല പ്രധാനം, തകർക്കൽ, ഹിന്ദുവിന്റെ വിശ്വാസങ്ങളെ തകർക്കുക, ഹിന്ദുവിന്റെ അമ്പലങ്ങളെ പിടിച്ചടക്കുക, ഹിന്ദുവിന്റെ അമ്പലത്തിൽ കയറിയിട്ട് ഭരിക്കുക. അതായത് ഈ മാർക്സിസ്റ്റ് സർക്കാർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു നപുംസകത്തിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ ഭരിക്കാനായിട്ട്. ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ ഭരിക്കാനായിട്ട് ദേവസ്വം ബോർഡ്. ഇതിന്റെ കോമഡി എന്താണെന്ന് വെച്ചാല് ഈ ദേവസ്വം ബോർഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാറി മാറി വരുന്ന സർക്കാരാണ് ഇവിടെ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ ഭരിക്കുമ്പോ അതില് ഇപ്പം കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷമായി. അപ്പോ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ഭരണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഈശ്വരവിശ്വാസമില്ലാത്ത മനുഷ്യരാണ്. ഈശ്വരവിശ്വാസമില്ലാത്ത ഈ മനുഷ്യർക്ക് എന്തു തന്നെ ചെയ്യുമ്പോഴും അവർക്ക് ആ ഭഗവാന്റെ ചൈതന്യമോ ആ അമ്പലത്തിന്റെ പ്രത്യേകതകളോ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളെ കുറിച്ചും ഒന്നും അവർക്കതൊരു ബോധേടല്ല. അറിയാമെങ്കിൽ കൂടിയിട്ടും അവരൊന്നും അതിനെ ബോധേടല്ല. അപ്പൊ അങ്ങനെ ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്ര മര്യാദകളെ കുറിച്ചും ആ ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെ കുറിച്ചും ഒരു തരത്തിലുള്ള ബോധേടുമല്ലാത്ത, അതിനെക്കുറിച്ച് അറിയാത്ത കുറെ നപുംസകങ്ങളാണ് അവിടെ ദേവസ്വം ബോർഡ് എന്നുള്ള പേരിൽ കയറിയിരിക്കുന്നത്. ഇവന്മാർക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് കട്ടുമുടിക്കാനും പോക്കറ്റ് വീർപ്പിക്കാനുമുള്ള ഒരു ഉപാധിയായിട്ട് മാത്രമേ ഇവർ ആ ക്ഷേത്രങ്ങളെ കാണുന്നുള്ളൂ. ഇനിയിപ്പം വേറൊരു പ്രധാന കാര്യം ഞാൻ പറയാം. ഈ പറയുന്ന തിരുപ്പതി ആണെങ്കിലും പിന്നെ ഈ പറയുന്ന ഗുരുവായൂരാണെങ്കിലും ശബരിമലയാണെങ്കിലും പ്രധാനപ്പെട്ട ഏതൊക്കെ ക്ഷേത്രങ്ങൾ എടുത്തോളൂ, അവിടെ മുഴുവനും എത്രത്തോളം ഭഗവാന്റെ സ്വത്ത് ഇപ്പോ അവശേഷിക്കുന്നുണ്ടെന്നുള്ളത് അത് വളരെ വലിയൊരു പരമമായ രഹസ്യമാണ്, പരമമായ പരസ്യമായ ഒരു രഹസ്യം. കാരണം എല്ലാവർക്കും, ഞാനടക്കമുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു പരമമായ രഹസ്യമായ പരസ്യമാണ് ഈ ക്ഷേത്രങ്ങളിലെ സർവമാന സാധനങ്ങളും ഈ പറയുന്ന സർക്കാർ അടിച്ചു മാറ്റി കഴിഞ്ഞു. ഓഡിറ്റിംഗ് ഉണ്ടാവാറില്ല, ഒരാൾ അന്വേഷിക്കാറില്ല. അമ്പലത്തിന്റെ തിരുതനങ്ങളൊക്കെ എവിടെ, അമ്പലത്തിന്റെ സ്വത്തുവകകളൊക്കെ എവിടെ, എത്ര സ്വത്തുണ്ടായിരുന്നു, എന്തെല്ലാം സ്വത്തുക്കൾ ഉണ്ടായിരുന്നു, ഇപ്പോഴും അതൊക്കെ അവിടെ ഉണ്ടോ? ഇതൊന്നും ഇവിടുത്തെ ഹിന്ദു സമൂഹങ്ങളോ ഇവിടുത്തെ മനുഷ്യരോ ഞാൻ അടക്കമുള്ളവരോ ആരും അറിയാനായിട്ട് പിന്നെ നടക്കാറില്ല. അതിനു വേണ്ടിയിട്ട് ആരും തയ്യാറാവാ, ഇനി അഥവാ ആരെങ്കിലും തയ്യാറായാൽ ഈ സർക്കാർ അതിന് അനുമതി കൊടുക്കാറുമില്ല.
ആർക്കാ അറിയുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സ്വത്തുവകകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ എന്തൊക്കെയുണ്ട്, അതൊക്കെ അവിടെ തന്നെ ഉണ്ടോ? അതേപോലെ തന്നെ നമ്മളെ ശബരിമലയിൽ ഇപ്പൊ പറയുന്നത്, കുറച്ചു മുമ്പ് നമ്മുടെ സുഹൃത്തായ ശ്രീരാജ് എനിക്കൊരു വാട്സാപ്പ് മെസ്സേജ് ഇട്ട് തന്നിരുന്നു. ശബരിമലയിൽ അരവണ ഉണ്ടാക്കുന്ന, ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്തുകൂടി കക്കൂസ് മാലിന്യം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കണ്ട ന്യൂസാണ്. കക്കൂസ് മാലിന്യം ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നു. കാരണം ശബരിമലയാണെങ്കിലും ഗുരുവായൂരാണെങ്കിലും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ മുഴുവനും, അതായത് ഈ ഭണ്ഡാരവരവുകൾ ഒരുപാടുള്ള ക്ഷേത്രങ്ങളിൽ മുഴുവനും ഇതിന്റെ പ്രസാദങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എപ്പോഴും കരാറ് കൊടുക്കുന്നത് അന്യമതസ്ഥർക്കാണ്, അന്യമതസ്ഥർക്കാണ്. നമ്മുടെ ക്ഷേത്രാലയങ്ങളിൽ, നമ്മുടെ ആരാധനാലയങ്ങളിലെ ക്ഷേത്രങ്ങളില് പൂജയ്ക്ക് കൊടുക്കുന്ന ഈ പറയുന്ന സംഗതികൾ മുഴുവൻ ഒന്നുകിൽ മാർഗം കൂടിയവരായിരിക്കും, മതപരിവർത്തനത്തിന്റെ ലോബികളായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അന്യമതസ്ഥരായിരിക്കും. അവരാണ് കൊട്ടേഷൻ എടുക്കുന്നത്, അവർക്കാണ് കൊട്ടേഷൻ കൊടുക്കുന്നത്. അത് ഈ സർക്കാർ സൈഡാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറഞ്ഞാൽ അവർക്ക് വിശ്വാസമില്ല. അപ്പൊ പിന്നെ അവർക്ക് എന്തായാലും എന്താ, ഭഗവാനാ, അതൊക്കെ വെറും കല്ലാണ്. ആ രീതിയിൽ ചിന്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് നാട് ഭരിക്കുന്നത്. അപ്പൊ അവർക്ക് എന്ത് ഭഗവാൻ, അവർക്ക് എന്ത് ക്ഷേത്രം? അവർക്ക് അവരുടെ പോക്കറ്റ് വീർക്കണം, അത് എത്ര വിറ്റുവരവുണ്ട് അല്ലെങ്കിൽ എത്ര നടവരവുണ്ട് അത് മുഴുവനും പോക്കറ്റിലാക്കണം, അതിൽ കൈയിട്ട് വരണം എന്നല്ലാതെ അവർക്ക് ആ ക്ഷേത്രത്തിന്റെ ചൈതന്യങ്ങളെ കുറിച്ചൊന്നും ബോധം ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം വിശ്വാസമില്ലാത്തവൻ എന്തിനാ ക്ഷേത്രം? അപ്പൊ അവരവിടെ പലതും കാണിക്കും. ആ ക്ഷേത്രത്തിന്റെ ചൈതന്യങ്ങളും ക്ഷേത്രത്തിന്റെ വിശ്വാസങ്ങളും ഉള്ളവനെ ആ ക്ഷേത്രത്തിന് ഒരു കേടുപാട് വരാതെ അത് മുറുകി പിടിക്കാനായിട്ട്, അതിനെ നശിപ്പിക്കാതെ കൊണ്ടു നടക്കാനായിട്ട് സാധിക്കുള്ളൂ. അത് ഏതൊരു സാധനവും അങ്ങനെ തന്നെയാണ്. ആ ഒരു സംഭവത്തിനോട് നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റിങ്ങും നമുക്ക് കൂടുതൽ പിന്നെ താല്പര്യവുമുള്ള ഉണ്ടാവുമ്പോഴാണ് ഓരോ സംഭവങ്ങളും നശിക്കാതെ അവിടെ നിലനിൽക്കുന്നത്. അതിനോട് യാതൊരു താല്പര്യമില്ലാത്ത ആൾക്കാർ അതിന്റെ ഭരണത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോ ആ സ്ഥാപനത്തിന്റെ അവസ്ഥ എന്തായിത്തീരുന്നുള്ളത് ചിന്തിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതിൽ ഒരേ അവസ്ഥയാണ് ഈ ഗുരുവായൂർ ക്ഷേത്രവും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കുറെ അന്തംകമ്മികൾ ഭരണത്തിൽ കയറിയിട്ടുണ്ട്. അന്തംകമ്മികൾ അവർക്ക് തോന്നിയ പോലെ അവിടെ കാണിക്കുന്നു, കൈയിട്ട് വാരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടവരെ അവിടെ കയറ്റുന്നു. അതുകൊണ്ട് തന്നെ നടപ്പന്തലിൽ ആര് വന്നാലും കുഴപ്പമില്ല, മുൻവശത്ത് ആര് വന്നാലും കുഴപ്പമില്ല, അമ്പലത്തിൽ പുറത്തു വന്നാലും. കാരണം ഞാൻ ആ ചാവാലി താത്തയുടെ നാടകം കണ്ടപ്പോഴും ഞാനന്ന് ദേവസ്വം ബോർഡിലേക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചിരുന്നു. 2-3 തവണ ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചു. അപ്പൊ അവര് പറയുന്നത് പുറത്തെന്ത് നടക്കുന്നു അവർക്ക് അറിയേണ്ട കാര്യമില്ല എന്ന്, അതാണ് അവർ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വളരെ അതായത് ഒരു തരത്തിലും ഒരു ഉത്തരവാദിത്തമില്ലാത്ത മനോഭാവത്തോട് കൂടിയിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ അപ്പൊ നമുക്ക് മനസ്സിലാവും അവരുടെ അതിനോടുള്ള താല്പര്യം എന്താണ്, അവരുടെ ഉത്തരവാദിത്തം എന്താണെന്നുള്ളത്. കാരണം വിശ്വാസമില്ലാത്തവനാണ് വിശ്വാസിയുടെ അമ്പലം ഭരിക്കുന്നത്. അപ്പൊ അവിടെ എന്ത് നടക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീപത്മനാഭന്റെ നടയില് ബിരിയാണി വിളമ്പിയത് കണ്ടതാണ്.
ഇതൊക്കെ ഓരോ ഭാഗത്തിന്റെ തുടക്കങ്ങളാണ്, ഓരോ അവസാനിപ്പിക്കലിന്റെ തുടക്കങ്ങളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. നിങ്ങൾ ആ ലെവലിൽ ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഓരോ സംസ്കാരങ്ങളെയും ഇല്ലായ്മ ചെയ്താലേ നാളെ ഭാരതത്തെ ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് അതിനു വേണ്ടിയിട്ട് ഭാരതത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന, ഭാരതത്തിന്റെ സനാതന സംസ്കാരത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന വളരെ നിഗൂഢമായ ഒരു പിന്നെ എന്താ പറയാ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വെച്ച് നമ്മൾ വായിക്കേണ്ടി വരും. എന്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളും ചിന്തിക്കണം. നമ്മള് ബാക്കി രാജ്യങ്ങൾ മുഴുവനും സാമ്പത്തിക തകർച്ചയിൽ തകർന്നപ്പോൾ നമ്മുടെ ഭാരതം തകർന്നില്ല. എന്തുകൊണ്ടാ തകരാഞ്ഞത്? നമ്മുടെ ഭാരതത്തിനൊരു കെട്ടുറപ്പുണ്ട്. നമ്മുടെ ഭാരതത്തിന് എപ്പോഴും നാളേക്ക് എന്നുള്ളൊരു സംസ്കാരമുണ്ട്. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ട് ഒരു സമ്പാദ്യം നമ്മൾ മാറ്റി വെക്കുന്ന ഒരു ശീലമുണ്ട്. നമുക്കൊരു സമ്പാദ്യശീലം മാറ്റി വെക്കുന്ന ഒരു ശീലമുണ്ട് ഭാരതത്തിന്. അപ്പൊ ആ സമ്പാദ്യശീലം നമ്മളിൽ ഉണ്ടായത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ഭാരതം തകരാതെ പിടിച്ചു നിന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമുക്കൊരു സനാതന സംസ്കാരമുണ്ട്. ആ സനാതന സംസ്കാരം ഇവിടുത്തെ പുല്ലിനെയും പുൽക്കൊടിയെയും സൂര്യനും ചന്ദ്രനും ഭൂമിയും നക്ഷത്രങ്ങളും ഇവിടുത്തെ മൃഗങ്ങളും അതുപോലെ എല്ലാ കാര്യങ്ങളോടും നമ്മൾ ഈ സനാതന സംസ്കാരത്തോടു കൂടിയിട്ട് നമ്മൾ എല്ലാത്തിനെയും വന്നിച്ച് ബഹുമാനിച്ച് ജീവിക്കുന്ന ഒരു സംസ്കാരം നമ്മൾക്കുള്ളത് കൊണ്ടാണ് ഈ ഭാരതം ഇന്നിവിടെ നിലനിൽക്കുന്നത്. അപ്പൊ അതിനെ തകർത്താൽ, ആ ഭാരതത്തെ തകർത്താൽ ഇവിടെ മൊത്തം തകർക്കാമെന്ന് പലർക്കും തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഓരോരോ കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ട് ആദ്യം വിശ്വാസത്തെ തകർക്കുക, ആദ്യം ഭഗവാന്റെ ചൈതന്യങ്ങളെ തകർക്കുക, ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ തകർക്കുക, ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ ഇല്ലാണ്ടാക്കുക, അതിലുണ്ടായിരുന്ന സർവമാന സ്ഥാവര ജംഗമ വസ്തുക്കളും അടിച്ചു മാറ്റുക. അങ്ങനെ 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 പതിയെ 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 ഹിന്ദു സംസ്കാരത്തെ ഇല്ലാണ്ടാക്കുക. അങ്ങനെ ആവുമ്പോൾ എല്ലാ കാര്യങ്ങളും പൂർണ്ണമാവും. ഇവിടെ ഇന്ത്യ മുന്നണിക്ക്, നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് വലിയ സംഭവമായിട്ട് വലിയ നേതാവായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഇലക്ഷനോട് കൂടിയിട്ട് ഒരാൾക്കാരും അധികാരം ഇനി അയാൾക്ക് കൊടുക്കാൻ പോകുന്നില്ല. അപ്പൊ അയാൾക്ക് ഇനി അടിത്തറപ്പന്റെ സ്വഭാവമാണ്. നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടല്ലോ ഈ രാഹുൽ ഗാന്ധി പൊട്ടനാണ്, പപ്പുവാണ്, അതിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ളത്. അയാളൊക്കെ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണ്, വെറും പൊട്ടനായിട്ട് അഭിനയിക്കുകയാണ്. അത് പൊട്ടനൊന്നുമല്ല. ഞാനും വിചാരിച്ചിരുന്നു ബോധമില്ലാത്തതാണ്, പപ്പുവാണ്, പൊട്ടനാണെന്നൊക്കെ നമ്മൾ വിളിച്ചിരുന്നു. പക്ഷേ പുള്ളി സത്യത്തിൽ പൊട്ടനും പപ്പുവൊന്നല്ല. ഈ രാഹുൽ ഗാന്ധി നമ്മളെയാണ് പൊട്ടന്മാരാക്കുന്നത്. അതായത് അവരവരുടെ രാജ്യത്തില് ഉപ്പും ചോറും തിന്ന് ജീവിക്കുന്ന ഈ രാഹുൽ ഗാന്ധി അന്യനാട്ടിൽ പോയിട്ട്, അതായത് അമേരിക്കയിലും മറ്റുള്ള സ്ഥലങ്ങളിലും പോയിട്ട് നമ്മുടെ രാജ്യത്തെ കുറ്റം പറയാനും നമ്മുടെ രാജ്യത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ, ഉള്ള കാര്യങ്ങൾ പറഞ്ഞോട്ടെ, നമുക്ക് കുഴപ്പമില്ല. ഉള്ള കാര്യങ്ങൾ തന്നെ ആണെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ എന്താ പറയാ താമസിക്കുന്ന നമ്മുടെ രാജ്യത്തിനെ കുറിച്ച് നമ്മൾ മറ്റൊരു രാജ്യത്ത് പോയിട്ട് കുറ്റം പറയാറില്ല. കാരണം അത് സംസ്കാരത്തിന് ചേരുന്നതല്ല. അത് സംസ്കാരമുള്ളവർക്ക്, ഞാൻ രാഹുൽ ഗാന്ധി അല്ല ഉദ്ദേശിച്ചത്, സംസ്കാരമുള്ളവർക്ക് അത് ചേരുന്ന പരിപാടിയല്ല. നമ്മൾ ജീവിക്കുന്ന രാജ്യത്തെ നമ്മൾ എന്നും ആ ദേശത്തെ നമ്മൾ മുറുകെ പിടിക്കുന്ന, ആ ദേശത്തെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരവസ്ഥയുണ്ടാവും നമുക്ക് എല്ലാവർക്കും, ഒരു ദേശസ്നേഹിയാണെങ്കിൽ. ഇതല്ല.
ഇത് നമ്മുടെ ഇന്ത്യയിൽ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കേണ്ടതാണ്. കാരണം രാജീവ് ഗാന്ധി തന്നെയാണോ ഇയാളുടെ അച്ഛൻ, അതോ വേറെ ഏതോ ആരാ ആണോ എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇയാൾ നമ്മളെ ചിന്തിപ്പിക്കുന്നത്. ഈ രാഹുൽ ഗാന്ധി അത്രയ്ക്കും തറവേലയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അത്രയ്ക്കും തറവേല. അപ്പോ അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയെ നമ്മൾ പൊട്ടനാണെന്നും പപ്പുവാണെന്നും പറഞ്ഞ് തള്ളിക്കളയണ്ട. ഈ പറയുന്ന സംഗതികളുടെ മുഴുവനും സൂത്രധാരൻ ആ പറയുന്ന പപ്പുവാണ്. നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പപ്പു തന്നെയാണ് മറ്റുള്ളവരെ ഇണ്ടിമുന്നണി ഉണ്ടാക്കിയിട്ട് അതിന്റെ ഇടയിൽ കിടന്നിട്ട് ഇങ്ങനെ പലരെ കൊണ്ടും പലതും ചെയ്യിച്ചിട്ട് എല്ലാവർക്കും അധികാരം വേണം, അധികാരം. കാരണം കാർന്നോമാരായിട്ട് ജനിച്ച് ചെറിയ കുട്ടിയായി വളരുന്ന കാലം തൊട്ടേ അധികാരങ്ങൾ കുടുംബവാഴ്ചയായിരുന്നു. ഇവിടെ കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയായിരുന്നു ഇന്ത്യ മഹാരാജ്യം. അച്ഛൻ പോയ അമ്മ, അമ്മ പോയ മരുമോൻ, മരുമോൻ പോയ മരുമോള്, മോള് വന്ന അങ്ങനെ അങ്ങനെ കുടുംബവാഴ്ചയായിട്ട് മാത്രം കുടുംബത്തിന് തീരെഴുതി കൊടുത്ത നാടായിരുന്നു നമ്മുടെ ഭാരതം. ആ ഭാരതത്തില് ഒരു മാറ്റം വന്നപ്പോഴ് ഈ കുടുംബവാഴ്ചയായിട്ട് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് വളർന്ന രാഹുൽ ഗാന്ധിക്ക് എന്ന പപ്പുമോന് അത് സഹിക്കാൻ പറ്റാണ്ടായി. ഇത് ഞങ്ങളുടെ ഭൂസ്വത്തല്ലേ, എനിക്കായാലും തോന്നുമല്ലോ എന്റെ വീട്ടിലെ ഭൂസ്വത്ത് നാട്ടുകാർ നാളെ കയ്യേറി കഴിഞ്ഞാല് അല്ലെങ്കിൽ മറ്റൊരാൾ കയ്യേറി കഴിഞ്ഞാല് ഇത് ഞങ്ങളുടെ ഭൂസ്വത്തായിരുന്നില്ലേ, അതെന്റെ അല്ലേ, എന്റെ കുടുംബക്കാരുടെ അല്ലേ, അത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ലേ എന്ന തോന്നൽ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയാള് കണ്ടു വളർന്നു വന്ന അവസ്ഥ അതായിരുന്നു. അതുകൊണ്ട് അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അയാൾ അത് എങ്ങനെയും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അത് ചതിവിലൂടെയോ നുണ പറഞ്ഞിട്ടോ ചതിച്ചിട്ടോ വഞ്ചിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് പിന്നെ നമ്മളെ ഒറ്റിക്കൊടുത്തിട്ടോ ഒക്കെ അധികാരം പിടിച്ചെടുക്കാനായിട്ട് കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങളുടെ അവസ്ഥകളാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ തോന്നിവാസങ്ങൾ മുഴുവൻ. അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരിന്റെ ഭരണകാലത്തല്ലേ ഈ പറയുന്ന പോത്തുന്ന ഈ ചേർന്നിട്ടുള്ള ലഡ്ഡു അവിടെ കൊണ്ട് നടന്നിരുന്നത് ആണല്ലോ. അപ്പൊ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചോദിച്ച് ചിന്തിച്ച് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ അടിസ്ഥാനമായിട്ട് ഇവിടുത്തെ അവസ്ഥ എന്താ. ഹിന്ദുവിനെ ഇല്ലാണ്ടാക്കണം, ഈ ഭാരത സംസ്കാരം തകരണം. അത് തകർന്നാലേ ഇവന്മാർക്ക് ഇവിടെ വാഴാനായിട്ടുള്ള അവസരം കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ്. അപ്പോ ഓരോ ഹിന്ദുക്കളും ഓരോ മനുഷ്യരും ഈ സനാതന സംസ്കാരം, ഒരിക്കലും ഹിന്ദു ഒരു മതമല്ല, ഹിന്ദു ഒരു മതം അങ്ങനെ ഇല്ല. ഹിന്ദു സംസ്കാരമാണ്. മതം മറ്റുള്ളവർക്കാണ്, നമുക്ക് മതമൊന്നുമില്ല. നമ്മൾ മതമില്ലാതെ ഒരു സംസ്കാരത്തിൽ ഊന്നി ജീവിക്കുന്ന കുറേ മനുഷ്യരുടെ നാടാണ് ഭാരതം. അപ്പൊ ആ സനാതന സംസ്കാരം, ആ ഒരു ഹിന്ദു സംസ്കാരത്തിൽ ഊന്നി ജീവിക്കുന്ന മനുഷ്യര് അതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും അവസരങ്ങളും സമയങ്ങളുമായി തീരും.
അതില്ലാണ്ടായാലോ ഈ ദുഷ്ടശക്തികൾക്ക് ഇത് കൈക്കലാക്കാനും ദുഷ്ടശക്തികൾക്ക് അത് നേടിയെടുക്കാനും വേണമെങ്കിൽ ഇവിടുത്തെ നല്ല വ്യക്തികൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ഇല്ലാണ്ടാവണം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞു കൂട്ടുന്നതും കാണിച്ചു കൂട്ടുന്നതും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും സനാതനധർമ്മം അനുസരിച്ച് ജീവിക്കുന്ന ഓരോ മനുഷ്യരും, ഞാൻ മനുഷ്യരെയാണ് ഉദ്ദേശിക്കുന്നത്, മൃഗങ്ങളെയല്ല. മൂക്ക് കീഴ്പോട്ടുള്ള മനുഷ്യര്, സനാതനധർമ്മത്തിൽ വിശ്വസിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്ന നല്ലവരായ ഓരോ മനുഷ്യരും ഞാൻ ഈ പറയുന്ന വാക്കുകൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടും. അപ്പോ ഉത്തരം കിട്ടിയാൽ മാത്രം പോരാ, നിങ്ങൾ അത് നിലനിർത്തി കൊണ്ടുപോകാനുള്ള അവസ്ഥകളും കൂടി ചിന്തിക്കണം. അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിനെ എന്താ പറയാ മറ്റുള്ളവരുടെ മുൻപിലേക്ക് എത്തിക്കണം. എല്ലാവരും ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യണം. ഞാനും പറഞ്ഞ കാര്യങ്ങളെ നിങ്ങളും എന്താ പറയാ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സന്തോഷം. എല്ലാവർക്കും നമസ്തേ. Thank you. Jai Hind.